അത് ഇന്ത്യയിൽ ജനാധിപത്യവും മതേതരത്വവും സോഷ്യലും കൊണ്ടുവന്നത് കോൺഗ്രസ് പാർട്ടിയാണ്. പക്ഷേ അടുത്ത കുറേ കാലമായി കേരളത്തിൽ, ഇന്ത്യ ഞാൻ പറയുന്നില്ല, കേരളത്തിൽ സോഷ്യലിസവും മതേതരത്വവും ജനാധിപത്യവും അവഗണിക്കപ്പെടുന്നു. കോൺഗ്രസ് അല്ല ഭരിക്കുന്നത്, അങ്ങനെ നമുക്ക് ആശയം പറയാം. 3 ടൈമായിട്ട് BJP ആണ്. ആശയം പറയുമ്പോഴും കോൺഗ്രസ് പാർട്ടി ഇപ്പോഴും കോൺഗ്രസിൻ്റെ ആ പ്രിൻസിപ്പൽ നിലപാടിൽ നിന്ന് മാറുന്നില്ല. കേരളത്തിൽ ജനങ്ങളുടെ സാധാരണക്കാരുടെ ആവശ്യങ്ങളിൽ പാർട്ടി ഒരു കൃത്യമായ നിലപാടെടുക്കുന്നില്ല. അത് സാധാരണക്കാരെ ഞാൻ ഉദ്ദേശിക്കുന്നത് കൃഷിക്കാരുടെ, പാവങ്ങൾ, പറമ്പിൽ പണി ചെയ്ത് കൃഷി ചെയ്യുന്ന കൃഷിക്കാരുടെ കാര്യങ്ങൾ. അവരുടെ പറമ്പിൽ പന്നി കയറിയാൽ അതിനെ തല്ലിക്കൊന്നാൽ കേസെടുക്കും. അതേസമയം അവരൊരു പന്നി തല്ലിക്കൊന്നാൽ കേസെടുക്കുമ്പം അതോടൊപ്പം തന്നെ ഈ ഗവൺമെൻറ് അവർ ചെയ്യുന്ന കാര്യം നേരെ തിരിച്ചാ. ഫോറസ്റ്റുകാർക്ക് എന്ത് ചെയ്യാം? സർക്കാർ ചെയ്യുന്നത് കൃഷിക്കാർ, അതിന് പ്രത്യേക കാരണമുണ്ട്. കേരളത്തിലെ കൃഷിക്കാർ ക്രിസ്ത്യാനികളാണ്. BJP ഉണ്ടാക്കിയ ആക്ഷേപമുണ്ട്, കേരളത്തിലെ കൂടിയ ഭൂമി സത്യമായിരിക്കും. അതിൻ്റെ കാരണം കൃഷി ചെയ്യുന്ന ക്രിസ്ത്യാനികളാണ്. ക്രൈസ്തവരാണ് കേരളത്തിലെ കൃഷിക്കാർ, വേറെ ആരും ചെയ്യുന്നില്ല. കേരളത്തിലെ കൃഷിക്കാർ നന്നായിട്ട് അധ്വാനിച്ച് കൃഷി ചെയ്ത് വരുമാനം ഉണ്ടാക്കുന്ന ആളുകളാണ്. അവർക്കെല്ലാം മൂവ്മെൻ്റായിട്ട് സർക്കാർ മാറി. അതിലുള്ള പ്രശ്നം
പക്ഷേ സർക്കാർ അങ്ങനെ മാറുമ്പോൾ കോൺഗ്രസിനോടുള്ള അങ്ങയുടെ പ്രതിഷേധം എന്താണ്?
കോൺഗ്രസ് ഇക്കാര്യത്തിൽ പ്രതിപക്ഷ പാർട്ടി എന്ന നിലയിൽ പോലും ശക്തമായ നടപടി സ്വീകരിച്ചില്ല. ഇവിടെ സമരം നമ്മൾ വന്നു സമരം നടത്തുന്നു, അതിനകത്ത് പോലും കോൺഗ്രസിൻ്റെ ഒരു വ്യക്തമായ സ്റ്റാൻഡ് കോൺഗ്രസ് പറഞ്ഞില്ല. waqf ബില്ല് വന്നു, waqf ബില്ല് മുനമ്പ് അതിനകത്ത് പോലും വയനാട് MP ആയ പ്രിയങ്കാന്തി പോലും പാർലമെന്റിൽ പോയില്ല. തെറ്റത്
പക്ഷേ വർഷങ്ങളായിട്ട് കോൺഗ്രസ് ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ക്രൈസ്തവരെയാണ്. ക്രൈസ്തവരെ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു പാർട്ടിയും കോൺഗ്രസ് ആണ്. അതിലൊരു മാറ്റം വന്നിട്ടുണ്ടോ?
നിലവിലില്ലായിരുന്നു, പക്ഷേ മാറ്റം ഉണ്ടാകും, യാതൊരു സംശയം വേണ്ട. ഇനി ക്രൈസ്തവരായ അത് ആസിയെന്നോ ലാറ്റിനെന്നോ അങ്ങനൊന്നുമില്ല, എല്ലാ ക്രിസ്ത്യാനികളും നാളുകളിൽ മാറ്റം ഉണ്ടാകും.
ഈ കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ഈ നിലപാടിൽ അങ്ങേപോലെ അതൃപ്തരായ അനേകം വ്യക്തികളുണ്ടോ ഇപ്പോഴും കോൺഗ്രസ്സിൽ?
14 ജില്ലകളിലും DC ഭാരവാഹികളടക്കമുള്ളവർ രാജിവെക്കാൻ തയ്യാറായി നിൽക്കുക. ബ്ലോക്ക് ഭാരവാഹികളും മണ്ഡലം പ്രസിഡന്റുമാരടക്കം പാർട്ടിയിൽ നിന്ന്, കോൺഗ്രസിൽ നിന്ന്, CPM നിന്നുമുണ്ട്.
കേരളത്തിൽ സംബന്ധിച്ചിടത്തോളം ക്രൈസ്തവർക്കിനി BJP മാത്രമാണ് ഏക ആശ്രയം.
എന്ന് ഞാൻ പറയുകയില്ല. ഞാൻ BJPയെ കൂടെ തീരുമാനിച്ചിട്ടില്ല, അതിനൊന്നും സമയമില്ല. കാരണം കേരളത്തിലെ ക്രിസ്ത്യാനിക്ക് സഹായിക്കാൻ CPM ഇല്ല, കോൺഗ്രസ് ഇല്ല.
കേരള കോൺഗ്രസ് ഇല്ല.
അപ്പം അങ്ങനെ വരുമ്പോൾ ആരെയാണ് കൂടുതലായിട്ട് ആശ്രയിക്കുന്നത് അങ്ങയുടെ ഒരു അഭിപ്രായത്തിൽ?
അതിനകത്ത് ഞാൻ സഹപ്രവർത്തകരോട് ചോദിച്ചാലേ പറയാൻ പറ്റുള്ളൂ. എന്നോടൊപ്പം ഒരു 1000 പേര് കൂടുതൽ രാജിവെക്കാൻ തയ്യാറായി നിൽക്കുക. 1000 പേര്, 100 ഭാരവാഹികളും 1000 പേരും ഇല്ല, കേരളം മുഴുവൻ.
ഇടുക്കി ജില്ലയിൽ നിന്ന് ക്രൈസ്തവരായിട്ടുള്ള ആളുകൾ. അപ്പോൾ അങ്ങയുടെ ഇനി കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചു തുടർന്നുള്ള നിലപാടുകൾ എന്താണ്?
എനിക്ക് അത്യാവശ്യം കൃഷിഭൂമിയുണ്ട്, കച്ചവടമുണ്ട്, ആ ജോലി നമ്മൾ നടത്തും.
കേരളത്തിൽ ഇപ്പോൾ BJP സ്വീകരിക്കുന്ന, പ്രത്യേകിച്ച് ഈ munambam വിഷയത്തിൽ BJP സ്വീകരിക്കുന്ന ഈ നിലപാടിനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്?
അതിനകത്ത് BJPയും ഭരിക്കുന്ന സർക്കാരുണ്ടെങ്കിൽ ശുദ്ധ തെമ്മാടിത്തരം. കാരണം അവർക്ക് ഇതൊരു 10 മിനിറ്റ് തീർക്കുന്ന കാര്യമാണ്. അതിനകത്ത് അക്കാര്യത്തിൽ BJP government, central ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും ഇടപെടുന്നില്ല. എന്നെ അവരറിഞ്ഞുകൊണ്ടാണ്. കാരണം ഈ സമരത്തിനകത്ത് നിൽക്കുന്ന ആളുകൾ മുഴുവൻ ക്രൈസ്തവരാണ്, മെജോറിറ്റി. ചിലപ്പോൾ അല്ലാതെ ഒന്നുകൊണ്ടാണ് കാണും. അപ്പോൾ ക്രിസ്ത്യാനിയുടെ കാര്യത്തിൽ ഇവിടെ മാത്രമല്ല, മറ്റേ വന്യമൃഗശല്യം, കൃഷിഭൂമി മൃഗം കയറുന്നത്, അത് മുഴുവൻ ക്രിസ്ത്യാനി സ്ഥലത്താണ്. കാരണം കേരളത്തിൽ കൃഷി ചെയ്യുന്നവരാ, ഇന്ത്യ കൃഷി ക്രിസ്ത്യൻ മാത്രമേ ഉള്ളൂ. ആ ക്രൈസ്തവരോടുള്ള, കാരണം അവർക്കറിയാം കൃഷിക്കാരനെ ഉപദ്രവിച്ചാൽ കുഴപ്പമില്ല, ക്രൈസ്തവരാ. അത് ഏത് സൈസുള്ള ക്രൈസ്തവരാണെങ്കിലും അവർ കൃഷി ചെയ്യുള്ളൂ. ഉൽപ്പാദനം ഉണ്ടാകുന്ന അവരാ. അവരുള്ള വിരോധം അവർ കാണിക്കുന്നു
ഈ ഒരു സാഹചര്യത്തിൽ BJPയുടെ നിലപാട് എങ്ങനെയാണെങ്കിൽ തന്നെയും BJP കേരളത്തിൽ മാത്രമാണ് ക്രൈസ്തവരോട് ചേർന്ന് നിൽക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ BJPയുടെ തീവ്ര ഹിന്ദുത്വ നിലപാടുള്ള സംഘടനകൾ ക്രൈസ്തവരെയും സിസ്റ്റേഴ്സിനെയും മതസ്ഥാപനങ്ങളെയൊക്കെ ആക്രമിക്കുമ്പോൾ ഇതൊരു താൽക്കാലികമായ ഒരു ആശ്വാസം മാത്രമാണോ ഇവിടെ?
എന്ന് പറയാൻ പറ്റില്ല. ഞാൻ പറയുന്നത് 2 ദിവസം മുമ്പ് UP-യിലുണ്ടായ സംഭവം, അച്ഛന്മാരെ ആക്രമിച്ചു, സിസ്റ്റേഴ്സിനെ ഇന്നലെ ആക്രമിച്ചു, അത് മുഴുവൻ തെറ്റാണ്. അത്തരം കാര്യത്തിൽ വ്യക്തമായി ശക്തമായ നിലപാടുണ്ട്. അത് പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. പക്ഷേ അതിൻ്റെ പേരിൽ വേറൊരു കാര്യം പറയാൻ പറ്റില്ല. കാരണം ഡൽഹിയിലെയോ UP-യിലെയോ മഹാരാഷ്ട്രയിലെയോ കാര്യം പറഞ്ഞ് കേരളത്തിൽ രാഷ്ട്രീയ മാറ്റം ഉണ്ടാക്കാൻ തീരുമാനിച്ചാൽ അത് ശരിയല്ല.
ഈ കേരളത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് കോൺഗ്രസ് ഇങ്ങനെ ഒരു പ്രത്യേക ഒരു മതവിഭാഗത്തെ മാത്രം സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ ക്രൈസ്തവരെ പരസ്യമായി അവഹേളിക്കാനുള്ള ഒരു കാരണം വോട്ട് രാഷ്ട്രീയം മാത്രമാണ് അതിൻ്റെ പിന്നിൽ?
അത് എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ചോദിച്ചത് തന്നെ വോട്ട് രാഷ്ട്രീയം മാത്രം. കാരണം ഒരു സമുദായം തീരുമാനിച്ചാൽ എല്ലാം ജയിക്കാൻ പറ്റും. കൃത്യമാണ്. അടുത്ത അസംബ്ലി 20 സീറ്റ് ഒരു സമുദായ പാർട്ടിക്ക് ഉണ്ടാവും. പക്ഷേ കോൺഗ്രസിന് അത്ര ഉണ്ടാവില്ല. ഇനി ഇൻകേസ് യാദൃശ്യമായിട്ട് അധികാരം കിട്ടിയാൽ ആര് മുഖ്യമന്ത്രിയാവും? ഭൂരിപക്ഷം MLA-മാരുണ്ടെങ്കിൽ UDF അതാ പാർട്ടിയാവും. ആ തരത്തിലേക്ക് കോൺഗ്രസ് ചെറുതായിപ്പോയി.
അതായത് ഇനി ഒരു വർഷം കഴിഞ്ഞാൽ പാർലമെന്റ് ഇലക്ഷൻ, നിയമസഭാ ഇലക്ഷൻ നടക്കാനിരിക്കുകയാണ്. കേരളത്തിൽ കോൺഗ്രസ് വീണ്ടും തിരിച്ച് അധികാരത്തിലേക്ക് വരുമെന്ന് എന്തെങ്കിലും ഒരു സൂചന അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എൻ്റെ തോന്നൽ നിലവിലെ അവസ്ഥയിൽ ഒരു 60 സീറ്റ് CPM-ഉം 5 സീറ്റ് കേരള കോൺഗ്രസും 2 സീറ്റ് RSPയും ബാക്കി 20 സീറ്റ് 15 സീറ്റിനിടയ്ക്ക് BJPയും ബാക്കി സീറ്റ് കോൺഗ്രസും.
അതായത് ഒരു മൂന്നാം പിണറായി സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരുമെന്നാണ് വിചാരം.
ഇപ്പോഴത്തെ അവസ്ഥയിൽ കോൺഗ്രസിൻ്റെ നിലപാട് ഇങ്ങനെയാണെങ്കിൽ മൂന്നാം സർക്കാർ അവരുടെ വരും. അത് പിണറായി വിജയൻ കൊണ്ടല്ല, ജനം മടുത്തിരിക്കുന്ന ഗവൺമെൻറ്റാണ്. ജനം ഇവരെ കൊണ്ട് ഉൾക്കൊള്ളാൻ പറ്റുകയില്ല അത്ര. പക്ഷേ കോൺഗ്രസ് തിരിച്ചു നിൽക്കുന്നത് ഇതിനകത്ത് തമ്മിലടിയും ഞാൻ സൂചിപ്പിക്കാം, K സുധാകരനും VD സതീശനും രമേശ് ചെന്നിത്തലയും K മുരളീധരനും ഒന്നും ചെയ്യാൻ പറ്റിയല്ലോ.
പക്ഷേ കോൺഗ്രസ് ഉള്ള കാലം തൊട്ടേ ഇങ്ങനെ ഒരു തമ്മിലടി അഭിപ്രായ വ്യത്യാസങ്ങൾ ആ പാർട്ടിക്കകത്തുണ്ട്.
ഇല്ല.
പക്ഷേ ഇതിനു മുമ്പാണെങ്കിലും എല്ലാവരും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് സാധാരണക്കാരെ എങ്ങനെയാണ് ബാധിക്കുന്നത്? സാധാരണക്കാരായ ഒരു വോട്ടറെ ഇവരുടെ തമ്മിലടിയും ഇവരുടെ ഗ്രൂപ്പ് വഴക്കും ഏത് രീതിയിലാണ്? മറുവശത്ത് നോക്കുവാണെങ്കിൽ ഈ 2 ടൈമിലെ ഭരണം അതിനേക്കാളും ജനങ്ങൾക്ക് ഒരുപാട് ദ്രോഹം ചെയ്തിട്ടുണ്ട്. മറുവശത്ത് ഇവരുടെ ഈ തമ്മിലടി സാധാരണക്കാരെ എങ്ങനെ ഏതെങ്കിലും രീതിയിൽ അതെങ്ങനെയാണ് ബാധിക്കാൻ സാധ്യത?
അത് ഈ നിലവിലുള്ള സർക്കാർ സാധാരണക്കാരെ ദ്രോഹിക്കുന്നതിന് കണക്കില്ല. കൃഷിക്കാരെ, പാവങ്ങളെ ദ്രോഹിക്കുക മാത്രമാണ്, അത് കറക്റ്റ്. പക്ഷേ അത് ഉപയോഗിക്കാൻ UDFിനോ കോൺഗ്രസോ കഴിയുന്നില്ല. ഞാൻ പറയുന്നില്ല, ഞാൻ കൃഷിക്കാരനാണ്, എനിക്കൊരു ഹോട്ടലുണ്ട്, ബിസിനസ്സുണ്ട്. നമ്മൾ അവിടെ കണ്ടത് ഒരു സത്യമായ കാര്യവും അവിടെ ചെയ്യുന്നില്ല. അത്തരത്തിൽ വരുമ്പം ആളുകൾ എങ്ങനെ കൂടെ നിൽക്കും? ഇപ്പം കോൺഗ്രസ് ഈ munambam വിഷയം ഇത് ഏറ്റെടുത്ത് മുന്നോട്ട് കോൺഗ്രസ് പോയാൽ സംശയം വേണ്ട, ഒരു 80 സീറ്റ് കോൺഗ്രസ് UDF അധികാരത്തിൽ വരാം. പക്ഷേ കോൺഗ്രസ് തയ്യാറില്ല.
പക്ഷെ മറ്റു വശത്ത് ഒരു വലിയൊരു വോട്ട് ബാങ്ക് രാഷ്ട്രീയമുണ്ട്.
അവിടെ തന്നെ അല്ല, വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി മാത്രം ഒരു പാർട്ടി നിൽക്കാൻ പറ്റും. ഞാൻ രാജിച്ചതുകൊണ്ടല്ലേ?
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ക്രൈസ്തവർ അങ്ങനെയല്ല. ക്രൈസ്തവരുടെ വോട്ടുകൾ വിഘടിച്ച് നിൽക്കുന്നൊരു വോട്ടാണ്. അവര് ഐക്യമില്ല. അവർ ഒരു പാർട്ടിക്കോ അല്ലെങ്കിൽ ഒരു സംഘടനയ്ക്കോ വോട്ട് ചെയ്യുന്നവരല്ല. മറ്റവരങ്ങനെയാണ്. അത് ക്രൈസ്തവരുടെ മാത്രം ഒരു കുഴപ്പമായിട്ടല്ലേ? അതിനകത്ത് നമ്മൾ കോൺഗ്രസിനെ കുറ്റം പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ക്രൈസ്തവർ ഒരുമിച്ച് നിന്നാൽ ഈ അവകാശങ്ങളും ഈ ആവശ്യങ്ങളും നേടിയെടുക്കാനുള്ളൊരു കാലം കഴിഞ്ഞില്ലേ അത്?
അല്ല, അതിനകത്തുണ്ട്
പണ്ട് കാലത്ത് കേരള കോൺഗ്രസ് ക്രൈസ്തവർക്ക് വേണ്ടി സംസാരിക്കുമായിരുന്നു. ഇപ്പോൾ കേരള കോൺഗ്രസ് വിഘടിച്ച് രണ്ട് പക്ഷത്തായി. അപ്പൊ ക്രൈസ്തവരുടെ ഇടയിൽ ഐക്യമില്ലാത്തതല്ലേ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഏറ്റവും വലിയ കാരണം?
കൃത്യമായിട്ടും. അതെ, കേരള കോൺഗ്രസ് രണ്ടല്ല, 5 കേരള കോൺഗ്രസ് കേരളത്തിൽ. പക്ഷേ മാനസാന്റെ കാലത്ത് നമുക്കൊരു വിശ്വാസമായിരുന്നു സംരക്ഷിക്കാനുള്ളത്. ഇപ്പോഴത്തെ പ്രശ്നം, ഞാൻ ഇന്നലെ ഏതോ ചാനലിൽ ഇന്റർവ്യൂ പറഞ്ഞു, ഈ മറ്റേ നമ്മുടെ വലിയ പ്രശ്നമുള്ളൊരു പള്ളിയുണ്ട് പത്തനംതിട്ട, ഓർമ്മയുണ്ടോ?
പൂഞ്ഞാറാണ്.
പത്തനംതിട്ട, ഞാൻ പേര് ഓർത്ത് പറയാം. അവിടെ പോലും കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം അത് വളരെ റെഡിയായിട്ട് കൈകാര്യം ചെയ്തു. ഹിന്ദു ക്രിസ്ത്യൻ തർക്കം, അമ്പലം പള്ളി, തോമസ് പേരുള്ള പള്ളി ആക്രമിക്കാൻ ശ്രമിച്ചതാണ് അത്. പക്ഷേ ഇപ്പോഴത്തെ കോൺഗ്രസിൻ്റെ MP-മാർ, MLA-മാർ, കേരള കോൺഗ്രസിൻ്റെ ആൾക്കാർ, റോഷി അടക്കം ഒന്നും ചെയ്യുന്നില്ല. എന്താർക്കും മിണ്ടാൻ പറ്റാത്തത്? അതൊന്നും ചെയ്യണ്ട, ആളുടെ അഭിപ്രായം പറയല്ലോ. റോഷിയുടെ സുഹൃത്ത്, പക്ഷേ അഭിപ്രായം പോലും പറയുന്നില്ല.
അല്ല, അതിന്റെ മെയിൻ ഘടകം, മെയിൻ പ്രശ്നമാണ് ഈ പറഞ്ഞ ഭിന്നിച്ച് നിൽക്കുന്ന വോട്ടുകൾ. ഇപ്പോൾ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഈ ഭിന്നിച്ച് നിൽക്കുന്ന വോട്ടുകൾ ഒരു പോയിന്റിലേക്ക് കൊണ്ടുവന്നാലല്ലേ കേരളത്തിലെ ക്രൈസ്തവർക്ക് എന്തെങ്കിലും ആനുകൂല്യം അല്ലെങ്കിൽ ക്രൈസ്തവർ വാക്കിന് വില ഉണ്ടാവുള്ളൂ.
അല്ല, അതിനകത്ത് തന്നെ ക്രിസ്ത്യൻ സമുദായം ഒന്നുമല്ലല്ലോ. കഴിഞ്ഞ ദിവസം തലശ്ശേരി താമരശ്ശേരി ബിഷപ്പ്മാർ പറഞ്ഞതിനെതിരെ പാലാ ബിഷപ്പ് തിരിച്ചു പറഞ്ഞു. എന്ത് ചെയ്യാൻ പറ്റും? അദ്ദേഹം തന്നെ പറയുന്നത് ക്രിസ്ത്യാനിറ്റിക്കെതിരാ. അങ്ങനെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അദ്ദേഹത്തിന് വേറെ പണിയില്ല, വയസ്സായി പ്രായമായി ലേഖിലായിരിക്കും. അദ്ദേഹം പറയാൻ പാടില്ല. ക്രിസ്ത്യാനിറ്റിക്ക് വേണ്ടി അങ്ങനെ തീരുമാനിച്ചാൽ അത് അംഗീകരിക്കുക, കൂടെ നിൽക്കുക. അത് ചെയ്യുന്നില്ല.
അല്ല, താമരശ്ശേരിയിലെ വിഷയം വേണ്ടി വന്നാൽ അങ്ങനെ ഒരു പാർട്ടി രൂപീകരിക്കാൻ നമ്മൾ തയ്യാറാകണം എന്നാണ് സൂചിപ്പിച്ചത്.
തയ്യാറാണോ? അതെ.
അതെ,
പക്ഷെ പാലാ ബിഷപ്പ് കല്ലറങ്ങാട്ട് പറഞ്ഞാൽ തിരിച്ചാ, അങ്ങനെ പാടില്ല. ഇതിനകത്ത് ഞാൻ ഇപ്പോൾ രാജിവെച്ച ആളാ. എന്നെ പോലെയുള്ള ഒരാൾ 42 വർഷത്തെ രാഷ്ട്രീയ പാരമ്പര്യമുണ്ട്. ഞാൻ രാജിവെച്ച് മാറുള്ള അവസ്ഥയാണ്. ഞാൻ രാജിവെച്ച് മാറി. ഞാൻ CPM, CPI, BJP, പിന്നെ പാർട്ടിയുള്ള RSPO ഏതോ ആട്ടെ, ഒരിടത്തും കൂടിയിട്ടില്ല, കൂടാൻ തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ നിൽക്കുമ്പോഴും അങ്ങനെ പിതാവ് പറയാൻ പാടില്ല. ഈ സമരം പിതാവ് ഒന്നുമില്ലോ.
ഈ സമരത്തിലെ പിതാവ് വന്ന് ഇവിടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതാണ്. ഇവിടെ വന്നാണ്, നേരിട്ട് വന്നാണ്, പാലാ ബിഷപ്പ് ഇവിടെ വന്നാണ്.
നേരിട്ട് വന്നാണെങ്കിൽ അദ്ദേഹത്തെ ഞാൻ അക്കാര്യത്തിൽ അംഗീകരിക്കുന്നു, ബഹുമാനിക്കുന്നു.
പക്ഷേ ഈ പാലാ പിതാവ് പറഞ്ഞ മുന്നേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു പള്ളിയിൽ നടത്തിയ പ്രസംഗങ്ങളെ ഇവിടെ വളച്ചൊടിച്ചുകൊണ്ട് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയും പാലാ പിതാവിനെതിരെ ആളുകൾ തിരിയുകയും ചെയ്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
അതെൻ്റെ മോളുടെ പേരില്ല. അമൽജ്യോതി കോളേജ് ലക്ഷ്യം ഉണ്ടായപ്പം എൻ്റെ മോളുടെ പേരില്ല പിതാവ് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചത്. അതിൻ്റെ പേര് പുള്ളിക്കെതിരെ മാർച്ചോ സമരം നടത്തി. ഇപ്പോഴും ഞാൻ നിൽക്കുക. ഞാൻ 2 വർഷമായി ഞാൻ നിൽക്കാൻ കാര്യം, ഞാൻ മുമ്പേ ആരോടോ പറഞ്ഞു, ഏതോ ചാനൽ ചർച്ചയിലാണ്. 7-ാം വയസ്സിലോ 7-ാം ദിവസമോ 9-ാം ദിവസമോ ക്രിസ്ത്യാനിയായി. ഞാൻ KSU ആയത് 10-ാം വയസ്സിലാണ്, 5-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, 5 അല്ലേ 6. അതിനകത്ത് ഞാൻ രാഷ്ട്രീയം മാറുന്നത് യാതൊരു കുഴപ്പമില്ല. പക്ഷേ വിശ്വാസം മതിയല്ലോ. അങ്ങനെ പറയാനും ചോദിക്കാനും പറ്റിയ പുതിയ യുവതലമുറ കേരളത്തിലുണ്ടാവണം.
പുതിയ തലമുറ ക്രിസ്ത്യാനിറ്റിയുള്ള ക്രിസ്ത്യാനിയായ ആൾക്കാരുണ്ടാവും. ഇപ്പം അങ്ങനല്ല. ഇപ്പം നിൽക്കുന്ന CPM ആയ, BJP ആയ, അല്ലെങ്കിൽ ഇതൊന്നുമില്ല കഞ്ചാവും കള്ളും കുടിച്ച് നടക്കുന്ന പിള്ളേർ ക്രിസ്ത്യാനിയാണ്. നമുക്കത് വേണ്ട. നമുക്ക് അവരെ ഒഴിവാക്കിയുള്ള ക്രിസ്ത്യാനി മതി. അതിനകത്ത് എന്ത് ആക്ഷേപമുണ്ടായാലും യാതൊരു കുഴപ്പമില്ല.
മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ അങ്ങ് ഒറ്റയ്ക്കാണോ അതോ സഭയുമായിട്ട് കൂടി ആലോചിച്ച് എന്തെങ്കിലും പുതിയ രാഷ്ട്രീയ നീക്കങ്ങൾ?
സഭയോട് ചോദിക്കാം, സഭയോട് എന്നെ വിളിക്കാം, അങ്ങോട്ട് ചോദിക്കുക. എൻ്റെ നിലപാടിൽ വിട്ടുവീഴ്ചയില്ല. ഇവിടുന്ന് ഞാൻ മാറി. സഭയ്ക്ക് എന്നെ വിളിക്കാം, ചോദിക്കാം, പറയാം.